യാത്രക്കാർക്ക് താൽക്കാലിക ആശ്വാസമൊരുക്കി പിഡബ്ല്യുഡി. പാലക്കുഴ പഞ്ചായത്തിലൂടെ കടന്നുപോകുന്ന കുമരകം കമ്പംമേട് ഹൈവേയുടെ ഭാഗമായ തൊടുപുഴ പിറവം റോഡിലെ വലിയ കുഴികൾ പാറമക്കുപയോഗിച്ചടച്ചാണ് താൽക്കാലിക പരിഹാരം കണ്ടിരിക്കുന്നത്. പാലക്കുഴ ഹയർ സെക്കൻഡറി സ്കൂൾ കവല മുതൽ വലിയ കണ്ടം പള്ളിത്താഴം വരെ ഭാഗത്തെ റോഡിലെ ടാറിംഗ് ഇളകി മാറി വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ട നിലയിലായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിബി ജോർജിന്റെ പരാതിയെ തുടർന്ന് ഈ വാർത്ത കഴിഞ്ഞ ദിവസം ചാനൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പിഡബ്ല്യുഡി അധികൃതരുടെ നേതൃത്വത്തിൽ റോഡിലെ കുഴികൾ താൽക്കാലികമായി അടച്ചത്. പഴയ പഞ്ചായത്ത് ഓഫീസിന് സമീപവും ഷാപ്പ് കവല, എം സി കവല എന്നിവിടങ്ങളിലാണ് റോഡ് ഏറ്റവും കൂടുതൽ തകർന്നിട്ടുള്ളത്. എം സി കവലയിലെ റോഡിൽ വളവിന് ശേഷമുള്ള ഭാഗം റോഡ് ഏതാണ്ട് പൂർണ്ണമായി തകർന്നടിഞ്ഞാണുള്ളത്. ഈ ഭാഗത്ത് നിരന്തരം അപകടങ്ങളുണ്ടായതിന്റെ അടിസ്ഥാനത്തിലാണ് സംഭവം വാർത്തയായത്. കുഴികൾ അടച്ചെങ്കിലും പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാകുന്നില്ല. കുഴികൾ അടച്ചിട്ടുണ്ടെങ്കിലും വാഹനങ്ങൾ ഇതിനു മുകളിലൂടെ കടന്നു പോകുവാൻ തയ്യാറാകാത്ത അവസ്ഥയാണുള്ളത്. അടച്ച കുഴികൾക്ക് സമീപമുള്ള നല്ല പ്രതലത്തിലൂടെ മാത്രമാണ് എപ്പോഴും വാഹനങ്ങൾ ഓടുന്നത്. ശക്തമായ മഴ പെയ്താൽ കുഴികളിലെ പാറപ്പൊടി മിശ്രിതം ഒഴുകിപ്പോകും. കാലാവസ്ഥ അനുകൂലമാകുന്നതനുസരിച്ച് റോഡിലെ വലിയ കുഴികൾ ടാർ മിശ്രിതം ഉപയോഗിച്ച് അടയ്ക്കുമെന്നാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
എന്റെ ഫ്രണ്ട്സ് എപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്, എന്തിനാ നിന്റെ വിലപ്പെട്ട സമയം ഇങ്ങനെ നഷ്ടപ്പെടുത്തി കളയുന്നതെന്ന്. എനിക്കിതൊരിക്കലും ഒരു നഷ്ടമല്ല, എന്റെ ഉത്തരവാദിത്തമാണ്. ഫീസ് പോലും അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ പഠനം അവസാനിക്കുന്ന അവസ്ഥ വന്നപ്പോ ബാങ്കിൽ പണയത്തിലിരുന്ന സ്വർണം വലിയ വില നൽകിയെടുത്തു നമ്മുടെ അച്ചായൻസ്. അന്ന് കണ്ണു നിറഞ്ഞു നിന്ന എന്റെ കൈകളിലേക്ക് ഫീസിനായി നല്ലൊരു തുക കൂടി വെച്ച് തന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, മോളൊരു ഡോക്ടറാകുമ്പോ സാധാരണക്കാരെ മറന്നു പോകരുത്, പ്രതിഫലം കൂടാതെ അവർക്ക് സേവനം ചെയ്യണമെന്ന്.
അതല്ലേ മോളെ യഥാർത്ഥ ആതുരസേവനം എന്ന് പറയുന്നത്? അതാവണം.
നന്മയ്ക്കായി നാടിനൊപ്പം അച്ചായൻസ് ഗോൾഡ്.